പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കുടുംബ സംഗമം ആദിത്യോത്സവം 2025 ജൂലൈ 13 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് പാലാ വെള്ളാപ്പാട് ക്ഷേത്രാങ്കണത്തിൽ നടക്കും. നിരവധി വർഷങ്ങളായി തീർത്ഥാടന, വിനോദയാത്രാ മേഖലകളിൽ സജീവമായ ആദിത്യ ട്രാവൽസിനൊപ്പം യാത്രയിൽ പങ്കെടുക്കുന്നവരും യാത്രയെ സ്നേഹിക്കുന്നവരും ആദിത്യോത്സവത്തിൽ ഒത്തുചേരും. ആദിത്യ യാത്രാ സംഘത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഭാർഗവി അന്തർജനം ആദിത്യോത്സവ സംഗമം ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ അധ്യക്ഷത വഹിക്കും. Brilliant Study Centre Director Sebastian G Mathew logo പ്രകാശനം നിർവഹിക്കും. Retired SP Suresh Kumar, advocate Jayasuryan, Guruvayur Devaswom Board member Manoj B Nair, advocate Rajesh Palat, Mutholy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് ബിനാഭവൻ, കവയിത്രി അനഘ ജെ കോലോത്ത്, ബിജു കൊല്ലപ്പള്ളി, സി ബി മേവിട തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
ആദിത്യ കൂടെ യാത്രകൾ പോന്നിട്ടുള്ളവരും യാത്രകളെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ളവരുടെ ഒരു കൂട്ടായ്മ ആദിത്യോത്സവം 2025 എന്ന പേരിൽ ജൂലൈ 13-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മുതൽ 6 വരെയുള്ള സമയത്ത് പാലാ വെള്ളാപ്പാട്ട് ദേവീക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ ഒരു കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത് യാത്രകൾ പോയവരെ ആ സമയത്തുണ്ടായിട്ടുള്ള ബന്ധം അത് കൂടുതൽ ദൃഢമാക്കുവാനും യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു കൂട്ടായ്മയിൽ വന്നുകൊണ്ട് യാത്രകൾ പോയവരുടെ യാത്രാ അനുഭവങ്ങൾ കേൾക്കുവാനും അങ്ങനെ ഒരു കുടുംബമായിട്ട് യാത്രകൾ പൂർത്തിയാക്കിയവർക്ക് ഒരു പുതിയ അനുഭവമാവുക എന്ന രീതിയിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. യാത്രകൾ പോയവരുടെ യാത്രാനുഭവങ്ങൾക്ക് പുറമെ ആ കുടുംബാംഗം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളുമൊക്കെ ഈ യാത്രയുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വ്യത്യസ്തത ഈ പരിപാടി ഔപചാരികമായി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് ആദിത്യ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൂടെ യാത്രകളിൽ പോന്നിട്ടുള്ളവരിൽ ഏറ്റവും പ്രായമുള്ള നവതിയോട് അടുക്കുന്ന ഭാർഗവി അന്തർജനം എന്ന് പറയുന്ന ചെങ്ങന്നൂരുള്ള ഒരു മുത്തശ്ശിയാണ്. ആദിത്യ ഏറ്റവും പ്രായമുള്ള മുത്തശ്ശിയാണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
യാത്രാനുഭവങ്ങളുടെ പങ്കുവയ്ക്കലും വിവിധ കലാപരിപാടികളും ആതിഥ്യോത്സവത്തിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ആദിത്യ ട്രാവൽസ് മാനേജിംഗ് പാർട്ണർമാരായ ബിജു കൊല്ലപ്പള്ളി, സി ബി മേവട എന്നിവർ പങ്കെടുത്തു.